ആന എഴുന്നള്ളിപ്പ് മുടങ്ങാതിരിക്കാൻ തൃശൂർ സംഘം നടത്തിയ പ്രവർത്തനങ്ങൾ ഫലം ചെയ്തു. കേന്ദ്രമന്ത്രിയെ കണ്ട് ബോധ്യപ്പെടുത്തിയാണ് പുതിയ ഉത്തരവ് നേടിയെടുത്തത്.
ആനകളെ എഴുന്നള്ളിക്കുന്നത് സംബന്ധിച്ച് ഒരു സംഘടന ഹൈക്കോടതിയെ സമീപിക്കുകയും സുപ്രീം കോടതിയിൽ വരെ കേസെത്തുകയും ചെയ്ത സാഹചര്യത്തിൽ കഴിഞ്ഞ തൃശൂർ പൂരം വരെ തടസ്സപ്പെടും എന്ന സ്ഥിതിയിലെത്തിയിരുന്നു. തൃശൂർ പൂരം ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഉത്സവങ്ങൾക്ക് ചട്ടപ്രകാരം മൃഗക്ഷേമ ബോർഡിലെ രജിസ്ട്രേഷനും അനുമതിയും വാങ്ങാതെ എഴുന്നള്ളിക്കുന്നത് തടയണമെന്നാണ് പെറ്റ എന്ന സംഘടന കോടതിയിൽ ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഈ ഹർജിയിൽ ഹൈക്കോടതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിശദീകരണവും തേടിയിരുന്നു. ഇതേസമയം ആനയെഴുന്നള്ളിപ്പിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി നേടിയെടുക്കാൻ എലിഫന്റ് ഓണേഴ്സ് ഫെഡറേഷന് സാധിച്ചത് വലിയ നേട്ടമായി. സംഘടന രക്ഷാധികാരി ഡോക്ടർ ടി എസ് സുന്ദരമേനോന്റെ നേതൃത്വത്തിൽ കേന്ദ്ര വനം മന്ത്രിയെയും ഉന്നത ഉദ്യോഗസ്ഥരെയും നേരിൽ കണ്ടാണ് കാര്യങ്ങൾ വിശദീകരിച്ചത്.
അതായത് മ- ആ, മതപരമായ ചടങ്ങുകൾക്കും ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ടും പിന്നെ സാമൂഹ്യ സാംസ്കാരിക പരിപാടികൾക്കും നമ്മ ഈ ആനയെഴുന്നള്ളിപ്പിൻ്റെ നിയമം ഏ, ഏ, മ- മറ്റേ അനിമൽ വെൽഫെയർ ബോർഡ് ഓഫ് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് വ്യക് വളരെ വ്യക്തമാക്കിയിരിക്കുകയാണ്.
കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്ന് സ്ഥലവും പണവും തട്ടിയെടുക്കാനുള്ള ചില എൻ ജി ഒ സംഘടനകളുടെ കപട ആനസ്നേഹമാണ് കോടതിയെ സമീപിച്ചതിന് പിന്നിലെന്നാണ് ഫെഡറേഷന്റെ വിലയിരുത്തൽ. കർണാടകയിൽ ഇങ്ങനെ ഏറ്റെടുത്ത ആനകൾ പീഡിപ്പിക്കപ്പെടുന്നതിന്റെ ദൃശ്യങ്ങളും കേരളത്തിൽ നിന്ന് പോയ സംഘം പകർത്തിയിരുന്നു.
നടക്കാൻ വയ്യ അല്ലേ?
ഇതേസമയം ആനയെഴുന്നള്ളിപ്പിനെ മതിയായ വിശ്രമം നൽകി സമയക്രമം പുനഃക്രമീകരിച്ച് മുന്നോട്ടു പോകാനാണ് ഫെഡറേഷന്റെ തീരുമാനം. ആചാരാനുഷ്ഠാനത്തിന്റെ ഭാഗമല്ലാത്ത എല്ലാ അനാവശ്യ മത്സരങ്ങളിൽ നിന്നും ആനകളെ പൂർണ്ണമായി ഒഴിവാക്കുമെന്ന് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ശശികുമാർ പറഞ്ഞു. T C V Thrissur.